Raza V P R YouTube ചാനലിൻ്റെ മുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ എപ്പിസോഡ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കർണാടകയിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ദർഗകളിലൊന്നായ ദക്ഷിണ കന്നഡയിലെ അതിപ്രശസ്തമായ ജാവക്കൽ ദർഗ ഷരീഫിനെ കുറിച്ചാണ്.
حين محل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حين محل البلاء جئت إليك.
നമ്മുടെ കർണാടക യാത്ര ഇന്ന് രാത്രിയോടുകൂടി നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത് പ്രശസ്തമായ ഹസ്രത്ത് മുഹമ്മദ് ഖലന്ദർ വലിയുല്ലാഹി റഹ്മത്തുല്ലാഹി അലിഹി അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രശസ്തമായ ജാവക്കൽ ദർഗ ഷരീഫിലാണ്. നമ്മുടെ ചാനലിൽ നാം പരിചയപ്പെടുത്തുന്ന കർണാടകയിലെ മുപ്പത്തി എട്ടാമത്തെ ദർഗ കൂടിയാണിത്. മറ്റു മുപ്പത്തിയേഴ് ദർഗകളും നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ദക്ഷിണ കന്നഡയിലെ ഹസൻ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ജാവക്കൽ എന്ന പ്രദേശത്തുള്ള ഈ മക്കാം പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ വഴി ഇവിടേക്കുള്ള റൂട്ട് നമ്മൾ ഇൻഷാല്ല ഈ ഗ്രൂപ്പിൽ പറയുന്നുണ്ട്. കേരളത്തിൽ നിന്നടക്കം ധാരാളം തീർത്ഥാടകർ എത്തിച്ചേരുന്ന ഒരു മക്കാമ് കൂടിയാണിത്. പ്രത്യേകിച്ച് പൈശാചിക മാനസിക പ്രയാസം അനുഭവിക്കുന്ന ധാരാളം ആളുകളാണ് ഈ സൗധത്തിൽ ദിവസവും എത്തിച്ചേരാറുള്ളത്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹസ്രത്ത് മുഹമ്മദ് ഖലന്ദർ റഹ്മത്തുള്ളാഹി അലൈഹി അടുത്ത കാലത്താണ് വഫാത്തായതെങ്കിലും ഒരുപാട് കാലം പഴക്കമുള്ള ദർഗകളെപ്പോലെ നിത്യവും ധാരാളം തീർത്ഥാടകർ തീർത്ഥാടകർ തിങ്ങി നിറഞ്ഞ കച്ചവടങ്ങളും മറ്റു സൗകര്യങ്ങളുമെല്ലാം കൊണ്ടും സമ്പന്നമാണ് ഈ ദർഗയും പരിസരങ്ങളും. ഞങ്ങൾ രാത്രി ഇവിടെ എത്തി. അന്ന് രാത്രി ഇവിടെ തന്നെയാണ് താമസിച്ചത്. ഇവിടെ ഒരുപാട് റൂമുകളൊക്കെ ഉണ്ടെങ്കിലും മക്കാമിൻ്റെ മുറ്റത്ത് തന്നെയായിരുന്നു കിടന്നുറങ്ങിയിരുന്നത്. ഇവിടെ കിടക്കാനുള്ള പായ, പുതപ്പ്, തലയിണ എന്നിവ ഒരു രാത്രിക്ക് നൂറ്, നൂറ്റിയമ്പത് എന്നിങ്ങനെ വിവിധ റേറ്റുകളിലായിട്ട് നമുക്ക് വാടക കിട്ടും. ഞങ്ങളങ്ങനെ വാടകയ്ക്കെടുത്ത് ദർഗയുടെ മുറ്റത്ത് കിടന്നുറങ്ങി. വിവിധങ്ങളായ പ്രയാസങ്ങളുമായി ഇവിടെ എത്തി ദിവസവും ഇവിടെ കിടന്നുറങ്ങുന്നവരടക്കം ഒരുപാട് വിശ്വാസികൾ ഈ മുറ്റത്ത് അന്ന് രാത്രി കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ എല്ലാ രാത്രിയിലും ഭക്ഷണ വിതരണം ഉണ്ടാവാറുണ്ട് ഫ്രീ ആയിട്ട്. അതെല്ലാ രാത്രിയിലും ഉണ്ടാവും. ഇനി നമുക്ക് ഇവിടേക്ക് വരുന്ന റൂട്ട് പറയുകയാണെങ്കിൽ ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷന് അർസിക്കരയാണ്. അർസിക്കരയിലേക്ക് മുപ്പത്തി ഒന്ന് കിലോമീറ്ററാണ്. ബാംഗ്ലൂരിൽ നിന്ന് ഒരുപാട് ട്രെയിനുകൾ അർസിക്കരയിലേക്കുണ്ട്. മംഗലാപുരത്തു നിന്നാണെങ്കിൽ ഒരു ട്രെയിൻ മാത്രമേ ഉള്ളൂ. അതന്നെ രാത്രി പതിനൊന്നര മണിക്കാണ് അർസിക്കര എത്തുക. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് നമ്മൾ അർസിക്കരയിലേക്ക് ട്രെയിൻ വഴി വരികയാണെങ്കിൽ അർസിക്കര റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ്, ഒരു ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റി അമ്പത് മീറ്റർ മാത്രം മാറിയിട്ടാണ് K S R T C bus stand ഉള്ളത്. അവിടുന്ന് നമുക്ക് ജാവക്കലിലേക്ക് ബസ് കിട്ടും. നാൽപ്പത്തി അഞ്ച് രൂപയാണ് അർസിക്കരയിൽ നിന്ന് ജാവക്കൽ ജാവക്കലിലേക്ക് ബസ്സിൻ്റെ ചാർജ് വരുന്നത്.
ജാവക്കൽ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു കിലോമീറ്ററിന് താഴെയുള്ളൂ. നടന്നിട്ടോ ഓട്ടോറിക്ഷ വിളിച്ചിട്ടോ നമുക്ക് ജാവക്കൽ ദർഗയിലെത്താൻ പറ്റും. ഇനി ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ പിന്നെ എളുപ്പമുള്ള സ്റ്റോപ്പ് എന്ന് പറയുന്നത് ഹസനാണ്. ഹസനിൽ നിന്ന് ജാവക്കലിലേക്ക് നാൽപ്പത് കിലോമീറ്റർ, നാൽപ്പത് നാൽപ്പത്തൊന്ന് കിലോമീറ്ററാണ് വരുന്നത്. അത് ഹസനിൽ നിന്ന് ജാവക്കലിലേക്ക് ബസ് കയറി അങ്ങനെയും നമുക്ക് ഇവിടേക്ക് വരാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലിൽ നമ്മൾ തൊട്ട് മുമ്പ് ചെയ്ത വീഡിയോ പാറക്കുള്ളിലുള്ള ഒരു മക്കാമ് ബാണാവര ദർഗ, അതിനെക്കുറിച്ചായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് ബാണാവരയിൽ നിന്നും ഇങ്ങോട്ട് ബസ് കിട്ടും. ഇരുപത് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾക്ക് വേണമെങ്കിൽ ബാണാവരയിലേക്ക് സിയാറത്തിന് പോകാനും കഴിയും. അതുപോലെ തന്നെ ദാദാ ഹയാത്തും പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ചിക്മാംഗ്ലൂരിലേക്ക് മുപ്പത്തിയേഴ് കിലോമീറ്ററാണ്, അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റും. ഇൻഷാല്ലാ ദാദാ ഹയാത്തിലേക്ക് പോകുന്ന റൂട്ടും കാര്യങ്ങളും അടുത്ത എപ്പിസോഡിൽ വിശദമായിട്ട് നമുക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ ഇൻഷാല്ലാ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ സിയാറത്തിന് പോകുമ്പോഴൊക്കെ നമ്മുടെ എല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.